ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ പുതിയ വീട്ടിലത്തെ മാ സാധനങ്ങൾ മാറ്റലും എടുക്കലും ഒക്കെ എടുത്തു വെക്കലും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മെഷീൻ വെക്കാനുള്ളതും സ്റ്റിച്ച് ചെയ്യാനുള്ള റൂമാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതെനിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഈ റൂം തരണം, കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാടധികം വേസ്റ്റ് തുണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാകെ വൃത്തികേടാവും. അപ്പോൾ ടി വി ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. സാധനങ്ങൾ ഒതുക്കി വരണുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു മറ്റേ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് തന്നെയാണ് മെഷീൻ ഉണ്ടായിരുന്നത്. അപ്പോൾ തുണികൾ സ്റ്റിച്ച് ചെയ്ത് ബാക്കി തുണികളൊക്കെ നിലത്ത് വീണ് കിടക്കും, ആകെ വൃത്തികേടായി കിടക്കും. അവിടെ എന്ന് വെച്ചാൽ താഴെ റൂം, മുകളിൽ രണ്ട് റൂമാണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് പഴയ മെഷീൻ ഇട്ടിരുന്നത് മുകളിലാണ്. അപ്പോൾ ഈ മെഷീനാണെന്നുണ്ടെങ്കിൽ പവർ മെഷീൻ കുറച്ച് വെയിറ്റ് ഉള്ള കാരണം മുകളിലേക്ക് എടുത്ത് വെക്കാൻ എളുപ്പമല്ല. അങ്ങനെ നമ്മൾ വൃത്തിയിലൊക്കെ ആക്കി നടക്കുകയാണ്. അച്ഛനമ്മയും കൂടെയുണ്ട്. അപ്പോൾ ശിവുവിനെയും കൊണ്ട് നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ കൈപ്പറമ്പിൽ. പക്ഷേ ഇവിടെ ചെന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷേ തീരെ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല, വലിയ ക്ലാരിറ്റി തോന്നിയില്ല. ഫോട്ടോ എടുക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മുടെ ശിവുവിനെ സ്കൂളിൽ ചേർത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ തലക്കോട്ടുകരയിലുള്ള അസീസി സ്കൂളിലാണ് ശിവുവിനെ ചേർത്തണത്. അപ്പോൾ അച്ഛനും അമ്മയും കാറിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇപ്പോൾ പോയി ഫോട്ടോസ് ഫോട്ടോ ഉണ്ണിയുടെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അങ്ങനെ നമുക്ക് അവിടുന്ന് ഫോട്ടോയൊക്കെ കിട്ടി, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ ഗൈസ്. അങ്ങനെ പിറ്റേ ദിവസമായി നമ്മുടെ ശിവുവിനെ ചേർത്താൻ പോവാണ്. അപ്പോൾ ശിവുവിൻ്റെ കൂടെ ശിവുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് താരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാരൻസ് എല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട് പിള്ളേരെ ചേർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്തോ ഒരു ഇതാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. എന്ന് വെച്ചാൽ നമ്മളെയാണ് ഇങ്ങനെ ഇത്രയും നാൾ അച്ഛ ഇത്രയും നാളെന്ന് വെച്ചാൽ ഈ ഒരു ടൈമല്ല നമ്മൾ അച്ഛന്മാരൊക്കെ കൊണ്ടാക്കണു ചേർത്തണു ഇവ കാര്യങ്ങളൊക്കെ നമ്മുടെ പാരൻസ് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ ശിവുവിനെയും കൊണ്ട് സ്കൂളിൽ പോകണു, ചേർത്തണു, അവളുടെ കാര്യങ്ങൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ഞാൻ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ താരുവിൻ്റെ മമ്മിയാണ് അവരെ ഫോമും ഫില്ല് ചെയ്ത്. പിന്നെ അച്ഛന്മാരിതേ സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശിവ അംഗനവാടി പോയി തുടങ്ങി. ശിവുവിന് ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ഫ്രണ്ടാണ് താരു. പിന്നെ താരു ഫ്രണ്ടായതിന് ശേഷം പിന്നെ ഇവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയതിന് ശേഷമാണ് ഞങ്ങൾ നല്ല തിക്ക് ഫ്രണ്ട്സ് ആയത് കേട്ടോ. അതായത് താരുവിൻ്റെ മമ്മിയും പപ്പയൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയത് ഇവർ അംഗനവാടിയിലുള്ള കണക്ഷൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ നമ്മുടെ സ്കൂളിലെത്തി ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. നമ്മൾ ഫീ ഒക്കെ അടച്ച് ഇത് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ണികൾക്ക് ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ നല്ല വെയിലായ കാരണം കൊണ്ട് ഉണ്ണികൾക്ക് അവിടെ മര്യാദയ്ക്ക് കളിക്കാനൊന്നും പറ്റിയില്ല, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരത്തെ യൂണിഫോമിന് ഉണ്ണികൾക്ക് മെഷർമെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഉണ്ണികളുടെ യൂണിഫോം. പിന്നെ ഒരു ഷിമ്മീസാണുള്ളത്. യൂണിഫോമിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി എന്തായാലും ശിവ സ്കൂളിൽ പോകുമ്പോൾ എന്തായാലും നമുക്ക് കാണാമല്ലോ. അങ്ങനെ നമ്മൾ യൂണിഫോമിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മളവിടെ നിന്ന് പോകാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് യൂണിഫോമിൻ്റെ കളർ ഇഷ്ടപ്പെട്ടു. എനിക്ക് വൈറ്റ് ആൻഡ് ബ്ലൂ എനിക്ക് ആവരുതേന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് യൂണിഫോം വൈറ്റ് ആൻഡ് ബ്ലൂ ആയിരുന്നു. പിന്നെ അതാവല്ലേന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് ജോഡിയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. രണ്ട് ജോഡിയാണ് നോർമലി എടുക്കാറെന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂന്ന് ജോഡി പറഞ്ഞിട്ടുണ്ട്, മഴയൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ നേരെ കോവിലകം ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു രസമുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കയറി ബിരിയാണി കഴിച്ചു. ഞങ്ങളിവിടെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ട് രണ്ടെണ്ണം കൂടെ പുറത്തേക്ക് പോയി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അതായത് ഇവരുടെ അച്ഛന്മാർ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങളവിടെ ഇരുത്തി ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പിള്ളേർക്ക് ലൈം ജ്യൂസും പിന്നെ അതിനിടയ്ക്ക് മറ്റേ ചിക്കനിൽ ചില്ലി ചിക്കൻ ഛേ ചിക്കൻ സിക്സ്റ്റി ഫൈവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ ഇരുന്നു. അപ്പോഴേക്കും അവർ വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ നമ്മൾ വീട് മൊത്തം ഒന്ന് വൃത്തിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം കുറേ സാധനങ്ങളുള്ള കാരണം കൊണ്ട് വൃത്തിയാക്കി എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുത്തിട്ട് വേണം വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വിചാരിച്ചു മെല്ലെ മെല്ലെ ഓരോ പോർഷനായിട്ട്, അതായത് ഇപ്പോൾ ഒരു റൂം ഒതുക്കി ആ റൂമിൽ എന്തൊക്കെ സാധനങ്ങൾ വെക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും കൂടി ഞങ്ങൾ മറ്റേ എന്താ പറയുക ഡൈനിങ് ഏരിയയിൽ കണ്ട, ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ. അവിടെ എല്ലാ സാധനങ്ങളും കൊണ്ടിട്ടിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എവിടെയൊക്കെ വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഓരോ സ്ഥലത്തേക്ക് വെച്ച് അങ്ങനെ മാറ്റി വൃത്തിയാക്കാമല്ലോ വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേന്ന് ഞങ്ങൾ വൈകുന്നേരം അമ്പലത്തിൽ പോകണം കേട്ടോ. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ പോകണം. അപ്പോൾ ചേട്ടനും ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ സന്ധ്യയ്ക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ആദ്യമായിട്ടാണ് വീട് കാണുന്നത് കേട്ടോ. ചേട്ടൻ കണ്ടിട്ടുണ്ട്. സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അച്ഛനും അമ്മയും ചേട്ടനും ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് റെഡി ആയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. മിക്കപ്പോഴും പുറത്തു നിന്നിട്ടൊക്കെ തൊഴുതിട്ടാണ് വരാറ്. അപ്പോൾ ഞങ്ങളിന്ന് വിചാരിച്ചു ഉള്ളിൽ കയറി തൊഴുതിട്ട് വരാമല്ലോ എന്ന് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോണത് കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ തൊഴാൻ വേണ്ടിയിട്ട് ആ ഗുരുവായൂർ അമ്പലത്തിൽ ഉള്ളിലേക്ക് കയറാൻ പോട്ടെ. സാധാരണ നമ്മൾ പോകുമ്പോൾ പുറത്ത് നിന്നിട്ട് ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് അല്ലേ. പിന്നെ ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, ശശി കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു ആറ് മണിക്ക് കഴിഞ്ഞോട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി പോവാണ്. ഏ പോട്ടെ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി പുറത്തൊരു ഹോട്ടലിൽ കയറി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല, ഫുഡ് കഴിഞ്ഞായിരുന്നു. അത് കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇത് മാത്രം കഴിച്ചിട്ട് ഇല്ല കേട്ടോ, നമ്മൾ ഇവിടെ മാത്രമേ
എന്താണ്?
ഇത് മൊത്തം കഴിച്ചിട്ടേ നമ്മൾ എവിടേക്കും പോണില്ല,
പോണില്ല കേട്ടോ.
ആ
ഇവിടെ തന്നെ ഇരിക്കണേന്ന്.
നമ്മളിപ്പോൾ ലൈറ്റ് വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ അപ്പോൾ ജി എം ഞാൻ ഒരു വർത്താനം പറഞ്ഞിട്ടേ നിങ്ങളോട്.
ജിയോ മച്ചാന്റെ കിട്ടിയൊരു വർത്താനം പറയട്ടെ എന്ന് പറഞ്ഞ അടുത്തേക്ക് വാ, പറയ.
ആ പറഞ്ഞോ.
ഹായ് മച്ചന്മാരെ, അപ്പൊ നമ്മള് ഇവിടെ ഫുഡ് കഴിക്കാണ്. അപ്പോ അച്ഛാ, നമ്മള് എന്ത് വാങ്ങിക്കാനാ പോണേ?
കേക്ക് അല്ല മേടിക്കാൻ പോണല്ലേ, ബൾബ്, ലൈറ്റ്.
ബൾബ്, ലൈറ്റ്. അപ്പോ നമ്മള് ബൾബാണ് വാങ്ങിക്കാൻ പോണേ, ലൈറ്റാണ് വാങ്ങിക്കാൻ പോണേ.
ഛേ.
ഈ ഈ ബിസ്ക്കറ്റില്ലേ, ഈ ബിസ്ക്കറ്റ് അച്ഛൻ്റെ ചെറുപ്പത്തിലേ അച്ഛൻ്റെ അച്ഛൻ അച്ഛന് മേടിച്ചു തരാറുള്ളതാ.
അതാ ശിവന് വാങ്ങി തന്നത്.
ബൗർബോൺ. ഈ ബിസ്ക്കറ്റിന്റെ പേരെന്താണെന്നറിയോ?
ശിവ
ബൗർബോൺ.
ബർബർ
അമ്പോ, അത് അവള് പറഞ്ഞത് കേട്ടാ അല്ലേ?
ബർബർ.
ഹൈഡ് ആൻഡ് സീക്ക് ഇഷ്ടായത്, ബൗർബോൺ ഇഷ്ടായത്. എ- എന്ത്?
അച്ഛമ്മ ഞാൻ
ഗൈസ്, നമ്മളപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോഫ, എന്താ പറയുക, ഇതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഈ ഭാഗത്ത് അയ്യോ പഴയൊരു ടേബിളാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് പുതിയ ടേബിൾ വരും. അപ്പം എന്തായാലും ഇപ്പം തൽക്കാലത്തേക്ക് ഈ ഒരു ടേബിളും ഇത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പുതിയത് നമുക്ക് എന്തായാലും വരും. അപ്പം അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾ വേറെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം നമുക്ക് വീടിൻ്റെ മുഴുവൻ വീഡിയോ ഒക്കെ നമ്മൾ മെല്ലെ ചെയ്യാം കേട്ടോ. വീടിൻ്റെയും വീട് സെറ്റ് ചെയ്തതും റൂമും ഒക്കെ നമ്മൾ മെല്ലെ മെല്ലെ കാണിക്കാം. എന്ന് വെച്ചാൽ നിങ്ങൾക്കിനി ഇതന്നെ കണ്ടിട്ട് നിങ്ങൾക്കൊരു ഇതാവും, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തത് ഏതൊന്നും സമയം തന്നെയാണല്ലോ എന്നുള്ളത് തോന്നും. അപ്പോൾ നമുക്കിനി മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫൈ എടുക്കണം, വൈഫൈ കണക്ഷൻ വേണം.
ഇതുട്ടാ നമ്മുടെ വീടിന്റെ ബാക്കിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. കാരണം അപ്പുറം നോക്കി ജാതിക്ക തോട്ടം. ഈ ജാതിക്ക തോട്ടം അത് വൈകിട്ട് മച്ചാനെ ഇതൊക്കെ പറഞ്ഞുതരണ എന്താ എന്തിനീ ലൈറ്റ് കുറച്ചിരുന്നേ?
കുളിക്കാൻ പോവാ.
പിന്നെ നമ്മുടെ അലക്ക് കല്ല് തന്നെട്ടാ. ഇനിയിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീൻസുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, എനിക്ക് അലക്കാനാ ഇഷ്ടം.
അമ്മ പറയണം, അമ്മ പറയണം, പറയണം,
അപ്പൊ നമ്മൾ ഇത്ര നാൾ നിന്ന വീടുകളിൽ അലക്ക് കല്ല് ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു, മുമ്പ് താമസിച്ച വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ആ പൊക്കോ.
അപ്പൊ ഇതുമ്മൊക്കെ ഇട്ട് ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളിയേ, നിന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കണം.
പറയണം.
പറയി പോയിട്ട് എന്തൊരു ചെയ്യാൻ പോണെന്ന് വാ.
അപ്പൊ ഗൈസ്, നമ്മുടെ കയ്യില് സോപ്പാണ്,
ഏത് ഏത് സോപ്പാ?
സാപ്പാ
ബേബി സോപ്പ്, ജംസൈ ബേബി. ആ സോപ്പാണ് ഇത്, ആ
ആ
ജോൺസൺ ജോൺസൺ ബേബി അല്ലേ?
സോപ്പാണ് ഇത്.
ജെംസൺ.
അവിടെ നിക്കല്ലേ, ഇത് ഇവിടേക്ക് ഇറങ്ങിയ നല്ല കാണണല്ലോ. ഇവിടെ നിന്ന് പറയും.
ശിവ ഇറങ്ങി നിൽക്കുന്ന ആ കാണുന്നുണ്ട്.
ഹായ് ഗൈസ്, അപ്പൊ നമ്മള് വീണ്ടും ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്.
അവിടെ വൃത്തിയുണ്ട് കാണാൻ.
അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ഇങ്ങോട്ട്
ശിവന്റെ കയ്യിലെന്താ?
സോപ്പ്,
ഏത് സോപ്പാ?
ബേബി സോപ്പ്.
അതിനു മുമ്പ് എന്തോ പറഞ്ഞിരുന്നല്ലോ.
Baby soap.
Johnson baby soap അല്ല കേട്ടോ അത്.
ജോൺസന്റെ കടയിൽ നിന്ന് മേടിച്ചാന്ന്.
ശിവ ജോൺസൺ ബേബി സോപ്പ് അല്ല കേട്ടോ അത്.
അല്ലേ? പിന്നെ ഏതാ ഹിമാലയനെ?
ആ, ഹിമാലയനോ ഹിമാലയ.
ജാതിക്ക തോട്ടത്തില് വെള്ളമൊക്കെ തെറിക്കണ്ടടാ മറ്റേ സാധനല്ലേ സ്പ്ലിറ്റ് അടിച്ചിട്ട്.
അല്ല, നീ എന്നെ മേടിച്ചോണ്ടെന്ന് സോപ്പ്?
ഏത്? ആ, അതിന് മണം കേട്ടപ്പോളേ എന്നെയൊക്കെ പണ്ട് ജോൺസൺ ബേബി ഇട്ടിട്ട് കുളിപ്പിക്കാറ്.
എന്നിട്ട് ഓർമ്മയില്ലേ? എന്നെയത്.
അതെ, പണ്ട് അത് മാത്രമേ ഉള്ളൂ. ഇപ്പളല്ലേ ഹിമാലയും മറ്റതും. ആ പറ.
ഹലോ ഗായ്സ്, അപ്പോ നമ്മള് വീണ്ടും കാര്യങ്ങൾ പറയാൻ പോവാണേ.
ആ പറഞ്ഞോളൂ.
അപ്പൊ നമ്മള് ഇനി കണ്ണ് വേണം.
അതെ, ഒരു ഭാഗത്ത് നിക്ക്.
നമ്മള്
ഉറക്കെ പറയണം, എന്നാലേ കേക്കുള്ളോ.
അപ്പോ നമ്മള്
ഇവിടെ കൊതുക്കി കഴിഞ്ഞാ? ഇവിടെ കൊതുക്കി കഴിഞ്ഞാ? ഏ
ആ ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചാ വെച്ചാ ആ
ആ ആ ആ ആ
ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാ? എണീറ്റിട്ട് എവിടെ വിരിച്ചിട്ടു? എണീറ്റിട്ട് അമ്മ വിരിച്ചിട്ട്.
മുഖം കണ്ടത് കണ്ടോ കേട്ടല്ലേ?
ഞാൻ പറയട്ടോ.
ആ പറഞ്ഞോളൂ.
ഇരുന്ന് വയ്യാണ്ടായി.
അപ്പോ നമ്മൾ കുളിക്കാൻ പോവാണ്.
ആ കുട്ടി കുളിക്കാൻ പോവാണ് കേട്ടോ.
എവിടെ കുളിക്കണ സ്ഥലം കാണിച്ചു കൊടുത്തേ?
കുട്ടി പുറത്ത് നിന്നിട്ടാ കുളിക്കണേന്ന് പറഞ്ഞേക്കണേ.
കുളിക്കണ സ്ഥലം, കുളിക്കണ സ്ഥലം എന്താണടി? അലക്ക് കല്ലിന്റെ താഴെ.
അലക്കങ്കല്ലിൻ്റെ ഇവിടെ നിന്നിട്ടാണ് ആള് കുളിക്കാൻ പോണത്. സോപ്പൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഒരു ടർക്കി എടുത്തില്ലല്ലോ.
നമ്മളെ അമ്മമാര് ഇങ്ങനെ കുഞ്ഞു വാവുകളെ കുളിപ്പിക്കില്ലേ, അതുപോലെ ഞാൻ കുളിക്കാൻ പോണത്.
ആ ആ ആ
ഒരു പാട്ട് പാടുവോ? അമ്മിയാവ് പാട്ടില്ലേ?
ഞാൻ വേറെ പാട്ട്
സ്കൂൾ നോക്കിയേ, സ്കൂളിൽ ചേർത്താൻ പോകുമ്പോൾ എൻ്റെ മോൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു പാട്ട് പാടിന്ന്?
ആ
ഒരു റൈമ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ പാടി?
ഇവിടെ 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 ഒന്ന് പാടാം.
അഞ്ച് ബാൻഡ് ഫൈവ് ഡാം മ്യാ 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 മ്യാ
ഇതെന്തത് കഴിഞ്ഞാ നിങ്ങളുടെ വർത്താനം? പോയി
ഇനി അച്ഛൻ
മ്യാ.
കുളിച്ചേ.
ശിവ നന്നായി പാടിയില്ലേ? ഞാൻ വെറുതെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാട്ടാ. അല്ലേ, അവളെ കളിപ്പിക്കാൻ വേണ്ടിട്ട് അങ്ങനെ പാടിയെന്ന്.
പോയി കുളിച്ചേ.
അവിടെ കല്ല് വന്നില്ലടി വീണ്ടും.
എവിടെ?
ഇതെങ്ങനെ കല്ല് വരണേ? നല്ല ഫുള്ളടിച്ച് കളഞ്ഞിട്ട്.
ബാത്റൂമിൽ കുളിക്കാൻ സ്ഥലമാണ്. ആളെന്നെ ഊരി ആൾക്ക് കുളിക്കാൻ. ആ കുളിപ്പിച്ചോട്ടാ, ഞാൻ ഉള്ളിലേക്ക് പോവാ. ടാറ്റാ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കടയിലേക്കൊന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ കുട്ടു പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തൊരു ധാവണിയാണ്. അപ്പോൾ ഇത് എന്താ പറയുക, വേണ്ടവർ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, എനിക്ക് ഡി എം ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പുതിയ പട്ടുപാവാടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരെന്തായാലും കുട്ടികളുടെ പട്ടുപാവാടയിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. അതെൻ്റെ ബിസിനസ് വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ എന്താ പറയുക, വിഷുവായിട്ട് കുറച്ച് ലേറ്റായി എല്ലാം ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് മാറലും തിരക്കൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. മൊത്തം തിരക്കോട് തിരക്കാണ്, അത് കാരണം കൊണ്ടാണ് ഒക്കെ ഇതിനും ടൈം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം പറയുക, കാരണം വിഷു ആവാറായില്ലേ, നിങ്ങൾക്ക് വേഗം പ്രൊഡക്റ്റ് കിട്ടണ്ടേ. അപ്പോൾ ഈ റൂമിലാണ് ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യണത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള പരിപാടിയിലാണ്, സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഷൂ അവിടെ നിന്ന് കളിക്കുന്നത് കാണാം. അവൾ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ ഫ്രോക്ക് ഇടുന്ന ഫ്രോക്ക് ഇട്ടിട്ടാണ് അവളിപ്പോൾ ഈ നടക്കണത്. അപ്പോൾ അതേ കഴിഞ്ഞു. ഞങ്ങളിത് നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. സാമ്പാറും പിന്നെ മാന്തളിൽ, അതായത് പച്ചമാന്തൾ വറുത്തത്, പിന്നെ മാങ്ങച്ചാറ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.